ആ വിരൽ തുമ്പൊന്നു തൊട്ടാൽ ശാന്തമായി തീരുമെന്നുള്ളം.
മോൻ ഇവിടെ വന്നിട്ട് എന്ത് തോന്നുന്നു? ഇത് ഈ ലൈറ്റും ഈ സ്റ്റേജും ഒക്കെ ഇഷ്ടപ്പെട്ടോ?
ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
മോന്റെ ശബ്ദം നല്ല ശബ്ദമാണ്.
ശാന്തമായി തീരുമെന്നുള്ളം ആ സ്നേഹനയനം പതിഞ്ഞ.
മാലാഖമാരുടെ ഈ സംഗീതം ഇവിടെ ഈ മണ്ണിൽ നാം ആസ്വദിക്കുന്നത് നമ്മുടെ കുരുന്നുകളുടെ സംഗീതത്തിലൂടെയാണ്.
ചങ്ക് ചക്ക് ച ചക്ക് ചങ്ക് ചക്ക് ച കർത്താവു നിന്നെ
മോളുടെ വോയിസിന് നല്ല ത്രോ ഉള്ള വോയിസ് ആണ്. അപ്പൊ അത് നല്ല ഗ്രേസ്ഫുൾ ആയിട്ട് പാടി.
മരുഭൂമിയിലും സമൃദ്ധി നൽകും.
സംഗീത ലോകത്തിലെ പ്രശസ്തർ വിധികർത്താക്കളായി എത്തുന്നു. ഗുഡ്നസ് ടി വി ഒരുക്കുന്ന ഏറ്റവും പുതിയ റിയാലിറ്റി ഷോ ജൂൺ പതിനഞ്ച് മുതൽ എല്ലാ ഞായറാഴ്ചയും രാത്രി ഏഴ് മുപ്പതിന് നമ്മുടെ ഗുഡ്നസ് ടി വിയിൽ.